രതീഷ് വൈൽഡ് കാർഡായിട്ട് കയറിയതാണോ അതോ അതിഥിയാണോ? അത് ഏതാവണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതെ, bigg boss തന്നെ നമ്മളോട് ചോദിക്കുകയാണ്. ഹോട്ട്സ്റ്റാറിൽ കയറി ഡിസ്നി ഫാൻ സോണിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോൾ ചെയ്യാം, രതീഷ് അവിടെ എത്ര ദിവസം നിൽക്കണം, ഏത് വരെ നിൽക്കണം എന്നുള്ളത്. അതെ, പിന്നെ അഭികയുടെ കാര്യം, അഭികെ എവിക്റ്റഡ് ആയോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ അഭികയുടെ കാര്യം ആദ്യം പറയാം. അഭിക്ക് എവിക്റ്റഡ് ആണെന്ന് തന്നെയാണ് കൺഫർമേഷൻ, ഏകദേശം കൺഫർമേഷൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അറിയാലോ, ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു അഭികയുടെ കാര്യം. അപ്പോൾ അഭികയാണ് എവിക്റ്റഡ്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഭയങ്കര അൺഫെയർ ആണ്, ആ പയ്യൻ സംസാരിച്ച് തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും പോയി. കാര്യം ഇന്നലെ മനിഞ്ഞാന്നെന്തോ ഒരു ഡയലോഗൊക്കെ പറഞ്ഞ് സാരിത്തുമ്പെന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ കേൾക്കുന്നു. പ്രേക്ഷക പിന്തുണയൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടെന്നൊക്കെ കമൻറ്റ് ബോക്സിനകത്ത് കണ്ടായിരുന്നു. അഭികയ്ക്ക് വോട്ട് എങ്ങനെ കുറഞ്ഞു, പോളിലൊക്കെ വോട്ടുണ്ടായിരുന്നല്ലോ. പോളിനകത്ത് 10, എൻ്റെ പോളിലൊക്കെ 10% ഉണ്ടായിരുന്നു അഭികയ്ക്കും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നന്ദനയ്ക്കും ഉണ്ട് 10%. ഏറ്റവും കുറവ് എൻ്റെ റസ്മിനായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അൺഫെയർ ആണ്, റസ്മിനെക്കാട്ടിയും കൂടുതൽ നിലപാടുകൾ അഭികെ എടുക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കിട്ടിയ വോട്ടനുസരിച്ചിട്ടല്ലേ എവിക്റ്റ് ആവത്തുള്ളൂ. സോ അതുകൊണ്ട് അഭികയാണ് പോയതെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ രതീഷിൻ്റെ കാര്യം ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, വൈൽഡ് കാർഡാണോ അല്ലയോ എന്നുള്ളത്. നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൽ തീർച്ചയായിട്ടും രതീഷിനെ വൈൽഡ് കാർഡായിട്ട് നിർത്തും. നിലവിൽ രതീഷിൻ്റെ കൈയൊക്കെ കുറച്ച് പിടിച്ചു വെച്ചിട്ടാണ് bigg boss അകത്ത് കയറ്റിയിരിക്കുന്നത്. നമ്മൾ കുറച്ച് സ്പേസ് കൊടുക്കണം ബാക്കിയുള്ളവർക്ക്, കണ്ടിന്യൂസ് ആയിട്ട് വർത്താനം പറയരുത്. മറ്റുള്ളവർക്ക് കൂടെ ഒരു കോൺവെർസേഷൻ ആയിരിക്കുമ്പോൾ നമ്മൾ മാത്രം വർത്താനം പറയരുത്, നമ്മൾ മിണ്ടാതിരിക്കാനും പാടില്ല. ഇപ്പം നമ്മൾ മാത്രം വർത്താനം പറഞ്ഞാൽ അവിടെ ഒരു കോൺവെർസേഷന് ഒരു രണ്ടുപേര് വർത്താനം പറഞ്ഞ ഒരു ആർഗ്യുമെന്റ് ആണെങ്കിൽ കൂടി ഒരു ക്ലാരിറ്റി കിട്ടില്ല. ഇപ്പോൾ രതീഷിൻ്റെ ഗെയിമിൽ പറ്റിയത് ആ ഒരു വീഴ്ചയായിരുന്നു. രതീഷ് മറ്റുള്ളവർക്ക് പറയാനോ സംസാരിക്കാനോ സ്പേസ് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ആദ്യത്തെ ഒരു 3 ദിവസമൊക്കെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. പിന്നെയാണ് രതീഷിന് ഫാൻസ് കൂടി തുടങ്ങിയത് അവസാനത്തെ വ്യാഴവും വെള്ളി ദിവസങ്ങളിൽ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം ലാലേട്ടൻ പറയുന്നുണ്ട് വായടച്ചിരിക്കണം, മറ്റുള്ളവർക്ക് സംസാരിക്കാനും കൂടിയുള്ള അവസരങ്ങൾ കൊടുക്കണം എന്നൊക്കെ. അപ്പം ഇതിനകത്ത് ഇപ്പോൾ ഡിസ്നി ഫാൻ സോണിനകത്ത് നമുക്ക് ഹോട്ട്സ്റ്റാർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഹോട്ട്സ്റ്റാർ എടുക്കുക. ഹോട്ട്സ്റ്റാർ എടുക്കുമ്പോൾ തന്നെ ലൈവോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ എപ്പിസോഡോ ഒക്കെ എടുത്തു കഴിഞ്ഞാലും ഈ എപ്പിസോഡിന് തൊട്ട് താഴെ തന്നെ വോട്ടിൻ്റെ താഴെ തന്നെ ഒരു ഇതിനകത്ത് ഒരു സ്ക്വയർ റെക്റ്റാങ്കിൾ ബോക്സിനകത്ത് ഡിസ്നി ഫാൻ സോൺ എന്ന് പറഞ്ഞ് കോണ്ടസ്റ്റ്, ബിഗ് ബോസിൻ്റെ കോണ്ടസ്റ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് വരും. അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനകത്തുള്ള ഒരു ക്വസ്റ്റ്യനാണ് രതീഷ് എത്ര ദിവസം bigg boss ഹൗസിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനകത്തുള്ള ഓപ്ഷൻസ്, അതൊരു പോളാണ്. ഒരു ദിവസം, ഒരാഴ്ച, ഫിനാലെ വരെ, പിന്നെ 2 ദിവസം. ഇതാണ് ഓപ്ഷൻസ്. അപ്പം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ പോൾ ചെയ്യുക. അപ്പോൾ രതീഷിന് എത്ര ദിവസം നിങ്ങൾ അവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നുള്ളത് അവർക്ക് കിട്ടണം, ബിഗ് ബോസിന് അറിയണം എന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് പോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും, ബിഗ് ബോസിൻ്റെ അടുത്തെത്തും, പിന്നെ അത് തീരുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രതീഷിൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞു വിട്ടേക്കുന്നത് ഇത്രയും 2-3 ദിവസങ്ങളാണ്. വീട്ടുകാർക്കും അതേ മാത്രമേ അറിയുള്ളൂ. പക്ഷേ രതീഷ് അവിടെ എത്ര ദിവസം നിൽക്കണം എന്നുള്ളത് പ്രേക്ഷകരും ബിഗ് ബോസും കൂടിയായിരിക്കും തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം രതീഷിൻ്റെ ഗെയിം എങ്ങനെയായിരിക്കും പോകുന്നുള്ളത്. എന്തായാലും പുറത്തെ കാര്യങ്ങളൊന്നും ഇനി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാം ഏകദേശം ഒരു ഹിന്റുകളൊക്കെ അവർക്ക് കിട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നത് രതീഷ് ജിന്റോയുടെ കൂടെ നിൽക്കും. അതുപോലെ ജിന്റോയ്ക്ക് ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഫോം ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ജിൻഡോ രതീഷ് കോംബോ വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ നന്ദന ആ ഗ്രൂപ്പിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അഭി എസിൻ്റെ കാര്യത്തിൽ അഭി എസ് എങ്ങോട്ട് നിൽക്കും എന്നൊരു പിടിയില്ല. സായിയുടെ കൂടെ തന്നെ ഇപ്പം നിൽക്കുന്നുണ്ട്. പക്ഷെ സായി, സിജോ, അഭി എസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഫോം ചെയ്യാനും ചാൻസ് ഉണ്ട്. ഗബ്രികൾ കുറച്ചും കൂടെ കൂടുതൽ ഇതിൽ വരും. പിന്നെ റസ്മിൻ ആണ് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ. ഞാൻ പറഞ്ഞ പോലെ റസ്മിനും ജിന്റോയും തമ്മിലൊരു ക്ലാഷ് വരാനുള്ള ചാൻസുകൾ വളരെ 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 കൂടുതലാണ്. പിന്നെ പവർ ടീം അത് അലിയിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ പ്രേക്ഷകർ മിക്കവാറും അലിയിപ്പിച്ച് കളയും. കാര്യം അത്രമാത്രം പ്രേക്ഷകർക്ക് മതിയായിരിക്കുന്ന സംഭവമാണ് പവർ ടീം. ഈ പവർ ടീമും ക്യാപ്റ്റനും കൂടെ ജിൻഡോനെയാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും ശ്രീരേഖ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിൻഡോയ്ക്കെതിരെ നടപടിയെടുക്കും എന്നുള്ളത്. ഇങ്ങനെ ജിൻഡോയ്ക്കും എതിരെ മാത്രം നടപടി എടുക്കാൻ കഴിഞ്ഞാൽ ജിൻഡോയ്ക്ക് പോസിറ്റീവ് ആവത്തേ ഉള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല. ബാക്കിയുള്ളവരുടെ തെറ്റുകളും ചൂണ്ടിക്കാട്ടണം, ബാക്കിയുള്ളവരുടെ തെറ്റുകളും അറിയണം. അപ്പം പിന്നെ ഇഷ്യൂകൾ അവിടെ കണ്ടന്റ് ക്രിയേഷൻ ഇല്ല, മൊത്തത്തിൽ കണ്ടന്റ് ക്രിയേഷൻ ഇല്ല. ഇപ്പൊ ഇന്നെന്തോ ഇന്നലത്തെ ലൈവിനകത്ത് ജിന്റോയുടെ ചട്ടി കിച്ചണിൽ കിട്ടിയെന്ന് അറിഞ്ഞു, അബീക്കയുടെ ഒരു അണ്ടർഗാർമെന്റും ചട്ടിയും ലിവിങ് ഏരിയയിൽ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞു. പക്ഷെ അതൊക്കെ ചിരിച്ചാണ് കളയണത്. അതിലൊന്നും ഒരു കണ്ടന്റോ അല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ടൊന്നും ആരും എടുക്കുന്നില്ല. അപ്പോൾ അത് നമ്മൾ അവർ പ്രശ്നമാക്കിയില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പുറത്തിരുന്നിട്ട് അവർ പ്രശ്നമാക്കി അത് വിഷയമാക്കിയാലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അവരത് വിഷയമാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ഇരുന്നിട്ട് വിഷയമാക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എന്ത് പറയാം, അവർ വിഷയമാക്കുന്നില്ല, പിന്നെ ഞാനെന്ത് വിഷയമാക്കാനാണ്? അപ്പോൾ അതൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കുമ്പോൾ ജാസ്മിനെതിരായിട്ട് ജിൻഡോ ഭയങ്കരമായിട്ട് കളിച്ചായിരുന്നു. പക്ഷേ ഇത് അതിനൊന്നും എടുത്തില്ല, അവിടെ ചിരിച്ചോണ്ട് എടുത്തോണ്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൊതുവെ ഇപ്പം വലിയ കുറ്റവും ഒന്നും ആകെ കൂടെ ജിൻഡോ, ജാസ്മിൻ, ഗബ്രി ഇത്രയേ ഉള്ളൂ. വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിസോർട്ടിൽ താമസിക്കുന്ന പോലെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി രതീഷ് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ, ഗെയിം ചേഞ്ച് ഉണ്ടാക്കുമോ, നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.